കഷ്ടിച്ച് മൂന്നരയടി മാത്രം പൊക്കമുള്ള ആലപ്പുഴയുടെ സ്വന്തം അറുമുഖനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ജീവിക്കാനായി പെടാപ്പാട് പെടുകയാണ് ഈ നായകനിന്ന്. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ രാമനാരായണനും അമ്മ രമണിയും അറുമുഖന്റെ പതിനാറാം വയസ്സിൽ വിട്ടു പിരിഞ്ഞിരുന്നു. അതിൽ പഠിത്തവും സ്വപ്നവും എല്ലാം അറുമുഖൻ ഉപേക്ഷിച്ചു. ചെരുപ്പ് തുന്നൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സിനിമാ സെറ്റുകളിൽ സജീവമായിരുന്നു അറുമുഖൻ. ആദ്യമായി അങ്ങനെ മോഹൻലാൽ നായകനായി വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ആലപ്പുഴയുടെ ഈ മൂന്നരയടിക്കാരന് പിന്നീട് അവസരങ്ങൾ കിട്ടി. ഷാർജ ടു ഷാർജ, അത്ഭുതദ്വീപ്, കുട്ടിയും കോലും, ഡയറി മിൽക്ക് അങ്ങനെ നീളുന്നു സിനിമകൾ. അത്ഭുതദ്വീപ് ആണ് തനിക്കൊരു സിനിമാ നടൻ എന്ന പേര് സമ്മാനിച്ചതെന്ന് തന്നെ അറുമുഖൻ പറയുന്നു. പൊക്കക്കുറവ് കൊണ്ട് അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും അറുമുഖന് ഏറെയുണ്ട് പറയാൻ. കുള്ളനെന്ന വിളിയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം. പൊതുസമൂഹത്തിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ നേരിടേണ്ടി വന്നത്. ചില വ്യക്തികളെ പേടിച്ച് വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ വേദികളിൽ കോമഡിയും ചില നടന്മാരുടെ ശബ്ദവും എല്ലാം ഇദ്ദേഹം അനുകരിക്കാറുണ്ട്.